എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മധുരപലഹാരമാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരത്തെ ചായക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ. ആദ്യമേ തന്നെ ഞാനിവിടെ pottukadala ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇതാദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു ഒരു മിനിറ്റ് താഴെ ഒന്ന് ചൂടാക്കി നല്ലതുപോലെ ഒന്ന്, അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ ഫ്ലൈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് പകർത്തി കൊടുത്താൽ മതി. pottukadala നല്ലപോലെ റോസ്റ്റായതിൻ്റെ ഒരു സ്മെല്ല് വന്നു. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. എന്നിട്ടിത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി എടുത്തിരിക്കുന്നത് അര കപ്പ് അവിലാണ്. അതായത് ചുമന്ന നല്ല മട്ട അരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. ഇത് അതേ പാനിലേക്ക് തന്നെ ഇട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ മൂപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കൈകൊണ്ടെടുത്തൊന്ന് പൊടിച്ച് നോക്കണം. ഒരു ഒരു മിനിറ്റ് താഴെ തന്നെ മതി. കൈകൊണ്ടെടുത്തൊന്ന് പൊടി നല്ലതുപോലെ പൊടിഞ്ഞ് വരികയാണെങ്കിൽ അത്രയും മാത്രം മതി. അതുപോലെ വേറെ കളറൊന്നും മാറണ്ട. എന്നിട്ട് ഇപ്പോൾ ആയിട്ടില്ല കേട്ടോ, ഞാനൊന്ന് എടുത്ത് നോക്കി, അപ്പോൾ അത്രയ്ക്കായിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് പൊടിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അവലും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അപ്പോഴത്തേക്കും ചൂടാറി കിട്ടും. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിന് മുൻപായിട്ട് കുറച്ച് ഒരു മൂന്ന് ഏലക്ക ഏലക്കായുടെ ഉള്ളിലത്തെ കുരു ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് പൊടിച്ചെടുത്തു. ഭയങ്കര നൈസായിട്ടുള്ള പൊടിയാവണ്ട, ഒന്നൊരു ചെറിയൊരു തരിതരിപ്പോട് കൂടിയുള്ള പൊടിയായിട്ട് പൊടിച്ചെടുത്ത് അവിടെ മാറ്റി വെച്ചു. അതേ പാനിലേക്ക് തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് ചൂടാറി ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കാഷ്യൂ നട്ടും അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് കാഷ്യൂനട്ട് കട്ട് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി അതും എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം.
ഇനി ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യുണ്ട് അതിനകത്ത്. ഞാൻ കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഇതൊന്ന് പൊടിച്ച് ഒരു അര കപ്പ് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളവും കൂടി ചേർത്തു. എന്നിട്ടിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ദേ നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനിയും അത് ഒരു നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ട് വരുമ്പോഴത്തേക്കും, അതായത് ആ പാനി ഒന്ന് തിക്കായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ഒരു നുള്ള് ഉപ്പാണ് ഞാൻ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നുകൂടി ഇളക്കി എന്നിട്ട് ഇതേ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതാദ്യം നമുക്ക് വെള്ളം കൂടുതൽ പോയിട്ടൊന്നുമില്ല, ഇത് ചെറിയ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ. എന്നിട്ട് ഇത് നല്ലതുപോലെ എല്ലാ ഭാഗത്തും ഈ ശർക്കരപ്പാനിയിൽ ഈ പൊടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം എന്ന് സാരം. കണ്ടില്ലേ? ഇനി ഇത് തിക്കായിട്ട് വരും. ഈ സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ്, ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കി ഇതിൻ്റെ സൈഡിൽ നിന്ന്, ഈ പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ടുപോരണ ഒരു പരുവത്തിൽ ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വേറൊരു നെയ്യ് തടവി വച്ചിരിക്കുന്ന ഒരു ബൗളിലേക്കാണ് ഞാൻ മാറ്റുന്നത്. ഇത് വേണമെങ്കിൽ പല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് കട്ട് ചെയ്തെടുക്കാം ഒന്ന് സെറ്റായി കഴിയുമ്പോൾ. കണ്ടോ, ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്നും കൂടി ഇളക്കി. കണ്ടോ, പാത്രത്തിൽ നിന്ന് നല്ലതുപോലെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നെയ്യ് തടവിയ അതേ ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഉരുട്ടി ഉണ്ടയായിട്ട് ബോൾസ്, ചെറിയ ബോൾസായിട്ട് അങ്ങനെയും വേണമെങ്കിൽ റെഡിയാക്കിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ബൗളിലേക്ക് പകർത്തിയത് അവിടെ ഒന്ന് ലെവൽ ചെയ്തിട്ട് മുകളിൽ വേണമെങ്കിൽ കാഷ്യൂനട്ടൊക്കെ കുറച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവിടെ ഇരുന്നൊന്ന് സെറ്റാവട്ടെ. ഹൽവയുടെയൊക്കെ പോലെ നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ഉരുട്ടിയും എടുത്തിട്ടുണ്ട്.